റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് മേൽ US ചുമത്തിയ തീരുവയിലൂടെ ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം നികത്തി നൽകുമെന്ന് ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് പുടിൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇന്ത്യയിൽ നിന്ന് കൂടുതൽ കാർഷിക ഉൽപ്പന്നങ്ങളും മരുന്നുകളും വാങ്ങുമെന്നാണ് റഷ്യ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ജനത രാജ്യത്തിനുമേൽ ചുമത്തിയ തീരുവ നീക്കത്തെ അംഗീകരിക്കില്ല എന്നും ദേശീയ താൽപര്യങ്ങൾ ഹനിക്കുന്നതും അപമാനകരവുമായ ഒരു തീരുമാനത്തിനും കൂട്ടുനിൽക്കില്ല എന്നും പുടിൻ പറഞ്ഞു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത്തരമൊരു തീരുമാനമെടുക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യയുടെ ഈ പുതിയ നീക്കത്തിലൂടെ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള സാമ്പത്തിക സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്താനാകുമെന്നും പുടിൻ പറഞ്ഞു. കഴിഞ്ഞ മാസം ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്ക് 100% വരെ US തീരുവ ഏർപ്പെടുത്തിയിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും വലിയ മരുന്ന് വിപണിയാണ് US. ട്രംപിന്റെ ഈ നീക്കം വലിയ ആഘാതം ഇന്ത്യക്ക് ഉണ്ടാക്കുന്ന സാഹചര്യത്തിലാണ് റഷ്യയുടെ സുപ്രധാനമായ പ്രഖ്യാപനം വരുന്നത്. എന്തായാലും ഉറ്റ സുഹൃത്ത് എന്ന നിലയിൽ റഷ്യ ഇന്ത്യയെ കൈവിടുന്നില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. അമേരിക്ക ഏൽപ്പിച്ച ആഘാതം മറികടക്കാൻ റഷ്യ ഇന്ത്യയെ സഹായിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം അമേരിക്കയ്ക്ക് കനത്ത ഒരു അടികൂടി ചൈന കൊടുത്തിരിക്കുകയാണ്. ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര തർക്കം രൂക്ഷമായ സാഹചര്യത്തിൽ അമേരിക്കയിൽ നിന്നും സോയാബീൻ വാങ്ങുന്നത് ചൈന നിർത്തിയിരിക്കുകയാണ്. ഇതോടെ അമേരിക്കയിലെ സോയാ കർഷകർക്ക് ഇത് വലിയ തിരിച്ചടിയാവുകയാണ്. 1990-ലാണ് ചൈന അവസാനമായി ഇത്തരമൊരു നടപടി സ്വീകരിക്കുന്നത്. ഇത് അമേരിക്കയുടെ കാർഷിക മേഖലയെ, പ്രത്യേകിച്ച് സോയ കർഷകരെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ലോകത്തെ ഏറ്റവും അധികം സോയ വാങ്ങിക്കുന്ന രാജ്യമാണ് ചൈന. അതിനാൽ ചൈനയുടെ തീരുമാനത്തിന് സോയാ വിപണിയിൽ വലിയ സ്വാധീനമുണ്ട്. അമേരിക്കൻ കാർഷിക മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം പുതിയ വിപണിയിൽ സീസൺ തുടങ്ങി രണ്ടാഴ്ചകൾക്ക് ശേഷവും ചൈന അമേരിക്കയോട് ഒരു കപ്പൽ സോയ വാങ്ങിയിട്ടില്ല. 2014 മുതൽ ചൈനയിലേക്ക് എത്തിയിരുന്ന സോയാബീനിൽ അഞ്ചിലൊരു ഭാഗവും ഇറക്കുമതി ചെയ്തിരിക്കുന്നത് അമേരിക്കയിൽ നിന്നായിരുന്നു. ഏകദേശം 12 ബില്യൺ ഡോളറിന്റെ, അതായത് 1 ലക്ഷം കോടിയോളം രൂപയുടെ വ്യാപാരമായിരുന്നു നടന്നത്. അമേരിക്കയുടെ മുഴുവൻ സോയാ കയറ്റുമതിയുടെ പകുതിയിൽ കൂടുതലും ചൈനയിലേക്കായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ചൈന സുപ്രധാനമായ തീരുമാനം അമേരിക്കക്കെതിരെ എടുക്കുന്നത്. ഇത് അമേരിക്കയിലെ സോയ കൃഷിക്കാരെ പ്രതികൂലമായി ബാധിക്കും.